അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ റൊമാൻസ് ബ്ലോക്കിൽ ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പിങ്കി മോളുടെ ഇത്തിരി കുസൃതികളും അവളുടെ ഇത്തിരി സ്നേഹപ്രകടനങ്ങളും കാണാൻ വേണ്ടിയാണ്. അവൾക്ക് തീറ്റ കൊടുക്കുന്ന എല്ലാം നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്കിത്തിരി മൂക്കടപ്പുള്ളതുകൊണ്ട് എനിക്കത്രയും വോയിസ് ഇല്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ക്ഷമിക്കണം കേട്ടോ. അതെ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അവളുടെ പുന്നാരമുണ്ട് ഗൈസ്. അവൾ കരഞ്ഞ് നമ്മുടെ അടുത്ത് വന്നിട്ട് എന്താണ് ചേട്ടാ, എന്താണ് ചേട്ടാ ഇങ്ങനെ, എന്താണ് നമ്മൾ തടയി താ അങ്ങനെയൊക്കെ പറഞ്ഞ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫുഡ് കഴിച്ചുള്ളൂ. അവള് ഫുഡ് കഴിക്കണ വീഡിയോ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് ഇതൊന്ന് കാണട്ടെ ഗൈസ്. കണ്ടില്ലേ നിങ്ങൾ? ഇതേ അവൾ കിടന്ന് ഉറങ്ങണുണ്ട്. അവൾ തടയി കൊടുക്കുമ്പോൾ അവൾ കിടന്ന് ഉറങ്ങും ഗൈസ്. നമ്മളോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് അവൾക്ക് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ നമ്മുടെ പുന്നാരം മോളാണ്ടാ ഗൈസ് അവള്, ചിക്കു മോള്. ഇത് അവൾക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ ചിക്കുമോള മാത്രമല്ല ഇതിലുള്ളത്, നമ്മുടെ കോഴിക്കുഞ്ഞിനുണ്ട് കേട്ടോ, നല്ല പച്ച കളർ കോഴിക്കുഞ്ഞിനെ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നമ്മൾ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ പുറകെ ഓടി വരും ഗൈസ്. കണ്ടില്ലേ വിളിക്കുമ്പോൾ? അപ്പോൾ നമ്മളിവന് പേരൊന്നും ഇടില്ല. അപ്പോൾ പേരൊക്കെ നിങ്ങൾ സജസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പേരിടുകയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പേരൊക്കെ നിങ്ങൾ പറയട്ടെ. നമ്മൾ നല്ല രീതിക്ക് തന്നെ ഇവനിപ്പോൾ നല്ല രീതിക്ക് തന്നെ വലുതായിട്ടോ ഗൈസ്. ഇപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇവൻ വലുതായിട്ടുണ്ട്. കണ്ടില്ലേ, കൊത്തി തിന്നെല്ലാം സെറ്റായിട്ടിരിക്കണേണ്. നമുക്ക് നല്ല ഇണക്കമാണ്, നമ്മൾ വിളിക്കുമ്പോഴൊക്കെ ഓടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു സജസ്റ്റ് ചെയ്യുന്ന പേര് നിങ്ങൾ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഇടണിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ ഒന്ന് നിങ്ങൾ ആ ഒരു വേർഡ് ഒന്ന് ഇടുക, ആ നെയിം ഒന്ന് ഇടുക കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിരിക്കണം കേട്ടോ ഗൈസ് പേര്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.